എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നതാണ് കേട്ടോ. ഇന്ന് ഞാൻ ബേക്കറിയിലൊക്കെ കിട്ടുന്ന ഒരു മുട്ട ബിസ്ക്കറ്റാണ് ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്. 2 മുട്ട പൊട്ടിച്ച് വെച്ചേക്കണം. അതൊന്ന് ഉടച്ചെടുക്കാം. അതിനകത്തേക്കൊരു 5 സ്പൂണ് പഞ്ചസാര, വിസ്കോ സ്പൂണോ ഫോർക്കോ എങ്ങനെ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി. പഞ്ചസാര ഞാൻ പൊടിക്കാത്തതാണ് എടുത്തേക്കണത്. ഇത് ഒരു കഷ്ണം ബട്ടറാണ് കേട്ടോ. ഒരു 25 ഗ്രാം ഉണ്ടാവും. അതൊന്ന് ഞാൻ ചെറുതായിട്ട് മെൽറ്റായി എല്ലാം ശരിക്കും ഈ പാത്രം തന്നെ വെച്ചേ, വേറെ പാത്രത്തിൽ വെച്ചില്ലേ. അപ്പോൾ ഇതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഞാൻ ഈ മിക്സിയിലേക്ക് ഇത് ബട്ടറിൻ്റെ തരികളാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ ആയിട്ടുണ്ട്. ബട്ടർ അങ്ങോട്ട് ശരിക്കും മെൽറ്റായിട്ടില്ല. അതിപ്പോൾ കുഴയ്ക്കുമ്പോൾ ശരിയായിക്കോളും. ഞാൻ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസാണ്, അതൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് 250-ൻ്റെ കപ്പിന്ന് ഒരു കപ്പ് മൈദയാണ് കേട്ടോ. അത് ഞാൻ ഇട്ട് കൊടുക്കാണ്. കുറച്ച് മൈദയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ മുമ്പ് ഒരു കപ്പ് മൈദ ഇടണം. ഇത്രയും ഉപ്പ്. അതിലേക്ക് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല, ബേക്കിംഗ് പൗഡറാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കളറിന് വേണ്ടിയിട്ട് food കളറാണ് ഒരു തുള്ളി ഒഴിക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടാലും മതി. ഇതിപ്പം ഞാൻ ഇവിടെ ഉള്ളതും കൊണ്ട് ചെയ്യണതാണ്.
ഇതൊന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. 2 മുട്ട 1 കപ്പ് മൈദയ്ക്ക് പാകമാണ് കേട്ടോ. കൂടുതലിടങ്ങി മുട്ടയോ കൂടുതലിടണം, അല്ലെങ്കിൽ പാലോ എന്തെങ്കിലും ചേർക്കാം. ഇതിപ്പോൾ പാകമാണ്. കൂടുതൽ കട്ടിയായാലും കൂടുതൽ ലൂസായാലും ഇടാൻ പറ്റില്ല. ഇത്രയും മതി. ഇതുപോലെയാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തതാണ്. ഇനി ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കാം. ഇതുപോലെയാണ് ഞാൻ മുട്ട ബിസ്ക്കറ്റ് ഒരു പൈപ്പിംഗ് ബാഗിൽ അതിൻ്റെ കൂട്ടാക്കിയിട്ട് ചെയ്തേക്കണേ. എത്ര പെർഫെക്റ്റ് ആണെന്നറിയില്ല, വെന്ത് വരുമ്പോൾ അറിയാം. ഇത് ഒരു ദോശച്ചട്ടിയാണ്. ഞാനത് കുറച്ച് നേരമായി പ്രീക്കറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അതിൻ്റെ മീതേക്കാണ് ഞാൻ ഈ പാത്രം വെച്ച് കൊടുക്കണത്. ഇതിൻ്റെ മീതേക്ക് ഈ പാത്രം വെച്ച് കൊടുത്തിട്ട് ഇത് ഞാൻ എൻ്റെ ഓവൻ സെറ്റപ്പിൻ്റെ അടപ്പാണ്. ഇതാണ് ഇപ്പോൾ ഇതിന് പാകമുള്ളത്. അത് വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് നോക്കാം, വെന്തോന്ന് നോക്കാം. ദേ എൻ്റെ മുട്ട ബിസ്ക്കറ്റ് പെർഫെക്റ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ പേടിച്ചിരുന്നായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്. ഞാൻ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടല്ല ചെയ്യണത്, ഒക്കെ അപ്പാപ്പയാണ് ഉണ്ടാക്കാണ്. അല്ലാണ്ട് മുൻപ് ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലവ് കൂടുതലല്ലേ. അതുകൊണ്ടാണ് ഞാൻ അപ്പാപ്പ തന്നെ അങ്ങനെ നമ്മളുടെ അറിവനുസരിച്ച് ചെയ്യണത്. ഇപ്പം ഞാൻ ചെയ്തത് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ട, ഒരു വശം ഞാൻ ഒന്ന് മറച്ചിട്ടതാണ്. മറച്ചിടേണ്ട ആവശ്യമില്ല, ഞാൻ നോക്കിയതാണ്. ഒന്നും കൂടി അങ്ങോട്ട് ആയിക്കോട്ടെ. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഇങ്ങനെ പതിഞ്ഞിരിക്കും, പക്ഷെ അത് ചൂടാറുമ്പോഴാണ് അതിൻ്റെ ക്രിസ്പിനെസ് തന്നെ. ഇത് വെന്തിട്ടുണ്ട്, ഒരു വശം വെന്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിത് പാനിൽ നിന്ന് മാറ്റാണ്. ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഉണ്ടാക്കിയ മുട്ട ബിസ്ക്കറ്റിൻ്റെ ഇതാണ് കേട്ടോ. ഇത് അങ്ങോട്ട് മുറുകി വരണുള്ളൂ, ഒന്നുകൂടെ മുറുകാനുണ്ട്. രണ്ടാമത് ഇത് വെച്ച് കൊടുത്തേക്കാണ്. ഞാൻ ഈ പൈപ്പിംഗ് ബാഗിലാണ് കേട്ടോ ചെയ്യണേ. ഞാൻ പറഞ്ഞായിരുന്നു, അത് ചെയ്യണത് കാണിക്കാൻ പറ്റിയില്ല. ഇത് വിട്ടു പോകുന്നില്ലെങ്കിൽ കത്രിക കൊണ്ട് മുറിച്ചിട്ട് വിട്ടു പോകുന്നില്ലെങ്കിൽ കത്രികയുടെ തുമ്പൊന്ന് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് മുറിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വിട്ടു പോരും കേട്ടോ.
അതുപോലെയാണ് ഞാൻ ചെയ്യുന്നത്. ഈ കത്രിക കൊണ്ട് മുറിക്കുകയാണ് ചെയ്തത്. വിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വലിച്ച് കിട്ടാണ്ട് വരുമ്പോൾ നമ്മളൊരു തുള്ളി വെളിച്ചെണ്ണ ഒന്ന് പുരട്ടിയിട്ട് കത്രിക കൊണ്ട് മുറിച്ച് മുറിച്ച് ഇങ്ങോട്ട് എടുത്താൽ മതി. ഇത് പിഴിഞ്ഞൊഴിക്കുന്നതിൻ്റെ അനുസരിച്ച് അത് മുറിച്ചെടുക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ. നിങ്ങൾ നിങ്ങളുടെ ഇതുപോലെ ചെയ്യുക. ഞാൻ മൂന്നാമത്തെ ട്രിപ്പ് ഇത് വെച്ച് കൊടുത്തേക്കാണ്. കുറച്ച് അകലത്തിലാണ് വെച്ച് കൊടുക്കണേ. മൂടി വയ്ക്കുകയാണ്. കണ്ടോ, ബിസ്ക്കറ്റ് മുറുകിക്കൊണ്ടിരിക്കണു. കുറച്ച് കഴിഞ്ഞാലല്ലേ അത് മുറുകുള്ളൂ. പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യണതാണെങ്കിലും പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. home made മുട്ട ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബേക്കറിയിലെ ആയാലും ഹോട്ടലിലെ ആയാലും ചായക്കടയിലെ ആയാലും എന്തും നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്നുള്ളതിന് തെളിവുകളാണ് ഓരോ ബിസ്ക്കറ്റുകളും ഓരോ കറിക്കൂട്ടുകളും ഓരോ പലഹാരങ്ങളും. ഞാനുണ്ടാക്കിയത് നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ചെയ്യണവരാണ് മിക്കതും. ഒരു പക്ഷേ ചിലപ്പോൾ ഞാനായിരിക്കും ലാസ്റ്റല്ല, എന്നാലും മിക്ക കുറേ ആൾക്കാരൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മടി കാണിക്കരുത്. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാൻ ഒത്തിരി വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കാണലും കുറവാണ്, സബ്സ്ക്രൈബുകളൊക്കെ കുറവാണ് കേട്ടോ എനിക്ക്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.